നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ റാന്നി എന്ന സ്ഥലത്താണ്. നിലവിൽ എല്ലായിടങ്ങളിലും ഞങ്ങൾ കമ്പോസ്റ്റ് മെത്തേഡിലാണ് ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് ബയോഗ്യാസ് പ്ലാന്റ് വഴി കാഷ്ടം നിർവീര്യമാക്കുന്ന രീതിയിലാണ്. ആ രീതിയിൽ ചെയ്യുമ്പോൾ വീട്ടുപയോഗത്തിനുള്ള ബയോഗ്യാസ് അല്ലെങ്കിൽ ഗ്യാസ് ഈ ഒരു കോഴിയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. കോഴിയുടെ കാഷ്ടം ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കുന്നത് കൊണ്ട് വീട്ടുപയോഗത്തിനുള്ള എല്ലാ ഗ്യാസും ആ പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ആ രീതിയിൽ നമുക്ക് നല്ലൊരു ചിലവ് ചുരുക്കാൻ പറ്റും. അത് കണക്കാക്കിയാണ് ഈ രീതിയിൽ ഇവിടുത്തെ നിർമ്മാണം നടത്തിയത്. പക്ഷേ ഈ രീതിയിൽ നിർമ്മിക്കുമ്പോൾ ജോലി ഭാരം വളരെയധികം കൂടുതലായിരിക്കും. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ കാഷ്ടം എല്ലാ മാറ്റി അത് ബയോഗ്യാസ് പ്ലാന്റിലോട്ട് നിക്ഷേപിക്കേണ്ടതായിട്ടുള്ളൊരു ജോലി ഭാരം ഇതിൽ നിന്നുണ്ടാകും. സാധാരണ ഞങ്ങൾ കമ്പോസ്റ്റ് പിറ്റ് വഴിയാണ് ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തു വരുന്നത്. ആ രീതിയിൽ ചെയ്യുമ്പം ഈച്ചയുടെ ശല്യമോ അല്ലെങ്കിൽ ജോലി ഭാരം വളരെയധികം കുറവായിരിക്കും. സ്മെല്ലും കാണില്ല. ഈ ഒരു ഫാമിൽ സ്മെല്ല് വരില്ല, ബയോഗ്യാസ് പ്ലാന്റ് ഉള്ളത് കൊണ്ട് തന്നെ. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം വരുന്നത് പോൾട്രിയുടെ മെത്തേഡ് അനുസരിച്ച് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉൽപ്പാദനം ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്ന ഫാമിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിലവിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കിട്ടുന്ന ഫാം ഫാമുകൾ വരെ നിലവിലുണ്ട്. തൊണ്ണൂറ് ശതമാനം ഞങ്ങൾ തന്നെ ഗ്യാരണ്ടി പറയുന്നതാണ്. മറ്റുള്ളവർ പിന്നെ കസ്റ്റമേഴ്സും അതനുസരിച്ച് പിന്തുടരുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ കൂടുതൽ വരുമാനം അല്ലെങ്കിൽ പ്രൊഡക്ഷൻ നമ്മൾക്ക് കിട്ടുകയുള്ളൂ ഈ ഫാമിൽ നിന്ന്. പിന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ B V three eighty കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും വാക്സിനേഷനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ കോഴികളെയാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്ന ഫാമുകളിലേക്കെല്ലാം സപ്ലൈ ചെയ്തു വരുന്നത്. പൂർണ്ണമായിട്ടും വാക്സിനേഷൻ നൽകിയത് കൊണ്ട് തന്നെ കോഴികൾക്ക് പ്രതിരോധ ശക്തി നല്ലപോലെ ഉണ്ടാകും. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളാണ് ഇവയെല്ലാം. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ കോഴികളെ മാത്രമായും റീറ്റെയിലായിട്ടും സപ്ലൈ ചെയ്യാറുണ്ട്. ടാറ്റയുടെ ഹൈടെക് കേജ് കൊണ്ടാണ് ഞങ്ങളുടെ നിർമ്മാണം വരുന്നത്. നിലവിൽ ഇന്ന് മാർക്കറ്റിലുള്ള ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്തു വരുന്നത്. ടാറ്റയല്ലാതെ വേറെ ഒരു കമ്പനിയുടെ മെറ്റീരിയൽ ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. എല്ലാ വീട്ടമ്മമാർക്കും ചെറിയ രീതിയിലൊരു വരുമാനം ഈ ഒരു മേഖലയിൽ നിന്ന് ലഭിക്കുന്നതാണ്.
പോൾട്രി ബന്ധമായിട്ടുള്ള എല്ലാ ഫാമുകളും ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ബ്രോയിലർ ഫാമുകളും നിർമ്മിച്ച് നൽകുന്നതാണ്. അതേപോലെ തന്നെ ചെറിയ രീതിയിലുള്ള കോഴിക്കൂടുകളും നിർമ്മിച്ച് നൽകുന്നതാണ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ സപ്ലൈയും ചെയ്തു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.